പ്രിയപ്പെട്ടവരെ, ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ഈന്തപ്പനകളുടെ നാടെന്നറിയപ്പെടുന്ന ഗൾഫിലെ ഈന്തപ്പഴത്തിൻ്റെ ചരിത്രത്തിലേക്കാണ്, ഈന്തപ്പഴ വിശേഷങ്ങളിലേക്കാണ്. UAE പ്രശസ്തമായ സിറ്റിയായ ഷാർജയിലെ ഈന്തപ്പനകളുടെ ശേഖരമുള്ള ഒരു സ്ഥലം, അവിടേക്കാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഷാർജയിലെ പുരാതനമായ ഗോഡ് സൂക്കാണ് ഈ ഇടത് വശത്തായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രാചീന കാലം മുതൽക്കേ ഉള്ള ഒരു സമുച്ചയം, അതിന്നും ആ തനത് ശൈലിയിൽ നിലനിർത്തിയിരിക്കുകയാണ്. അതിൻ്റെ എതിർവശത്തോടു കൂടി മുന്നോട്ട് പോയി ഷാർജയിൽ പോയവർക്ക് അറിയാം, റോളയിൽ പോകുന്ന വഴി ഇടതുവശത്ത് ഷാർജ ബസ് സ്റ്റേഷൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു ഈന്തപ്പഴ പ്രദർശനവും വിൽപ്പനയുമൊക്കെ ആയിട്ട് ഉള്ള ഒരു അൽജുബൈൽ സെൻറ്റർ, അൽജുബൈൽ സൂക്ക്. ഇവിടെ മത്സ്യത്തിൻ്റെയും പച്ചക്കറിയുടെയും ഒക്കെ വലിയ ഒരു സ്റ്റാൾ തന്നെയുണ്ട്. അതിൽ തന്നെയാണ് ഈ ഒരു ഈന്തപ്പനകളുടെ വലിയ വിൽപ്പന ശേഖരം ഒരുക്കിയിരിക്കുന്നത്. മത്സ്യങ്ങളുടെയും പച്ചക്കറിയുടെയും വിശേഷങ്ങളുമായി മറ്റൊരു അവസരത്തിൽ വരാം. ഇന്ന് നമ്മൾ ഈന്തപ്പഴങ്ങളുടെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വിശാലമായ ഒരു ട്രാഫിക്കും കാര്യങ്ങളൊക്കെയായി വളരെ മനോഹരമായിരിക്കുന്ന ഷാർജ സിറ്റി, ഷാർജ സിറ്റിയുടെ സൗദി മസ്ജിദ് വലതുവശത്തായിട്ട് കാണാം. അതിൻ്റെ ഓപ്പോസിറ്റ് ലൈനിൽ റോളയിലേക്ക് പോകുന്ന വഴിയാണ് ഈ അൽ ജുബൈൽ സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത്. അതിലാണ് ഈ ഒരു ഈന്തപ്പഴങ്ങളുടെ വിൽപ്പന ശേഖരമായിട്ടുള്ള സ്ഥലം ഉള്ളത്. ഒരുപാട് വിദേശികളും അല്ലാത്തവരുമൊക്കെ തന്നെ ഇവിടെ വന്ന് ഈന്തപ്പഴങ്ങൾ കാണുന്നതും മേടിക്കുന്നതുമൊക്കെ നമുക്ക് കാണാൻ കഴിയും. വിപുലമായ ശേഖരമാണ് ഇവിടെയുള്ളത്. മറ്റു മാളുകളിലൊക്കെ അപേക്ഷിച്ചുകൊണ്ട് വളരെ സുലഭമായിട്ടും എല്ലാ വെറൈറ്റിയിലുമുള്ള ഈത്തപ്പഴങ്ങളാണ് നമുക്കിവിടെ നിന്നും ലഭിക്കുന്നത്. കയറുമ്പോൾ തന്നെ നമുക്ക് മനോഹരമായിട്ട് ഒരു ഈന്തപ്പഴത്തിൻ്റെ ഒരു സ്റ്റാൾ അവിടെ ഒരുക്കിയിരിക്കുകയാണ്. ഒരു മലയാളി തന്നെയാണ് ഇതിൻ്റെ ഒരു ഉടമസ്ഥൻ. അദ്ദേഹം വളരെ മനോഹരമായി അലങ്കാരമായിട്ട് ഈ ഈന്തപ്പഴങ്ങളിതാ പ്രദർശിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. നമ്മൾ എൻട്രൻസിൽ കയറുമ്പം തന്നെ കാണുന്നതാണ് ഈ ഒരു സ്റ്റാള്.
കണ്ടാൽ തന്നെ നമുക്ക് വളരെ ആനന്ദമുണ്ടാക്കും. അതേപോലെ തന്നെ നമ്മളൊന്ന് മേടിക്കണം എന്നുള്ളൊരു മനസ്സിൽ ഒരു ആശ വരുന്ന രീതിയിലുള്ള ഒരു ഡിസ്പ്ലേ, ആ ഒരു മനോഹാരിത നിലനിർത്തി തന്നെയാണ് ഇവിടെ ഇവർ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ആരുമൊന്ന് കണ്ടു കഴിഞ്ഞാലൊന്ന് അവിടത്തേക്കൊന്ന് ചെന്ന് നോക്കി ഒന്ന് കാര്യങ്ങൾ അന്വേഷിക്കാനും അത് മേടിക്കാനുമുള്ളൊരു മനസ്സെല്ലാവർക്കും ഉണ്ടാകും. ആ രീതിയിൽ മനോഹരമായി അവിടെ അറേബ്യൻ ശൈലിയിൽ തന്നെ ആ ഒരു സ്റ്റാൾ അവിടെ ഒരുക്കിയിരിക്കുകയാണ്. മിക്കവാറും കൂടുതലും തന്നെ ഈ ഒരു ഈത്തപ്പഴ സ്റ്റാളുകളിൽ ഒരുപാട് സ്റ്റാളുകളുണ്ട്. ഇവിടെ മലയാളികൾ തന്നെയാണ് ഇതിൻ്റെയൊക്കെ വിൽപ്പനയിൽ ഉള്ളത്. അതിൽ നമുക്ക് അഭിമാനിക്കാം. ഈന്തപ്പഴങ്ങളുടെ രാജാവെന്നറിയപ്പെടുന്ന അജുവയാണ് നിങ്ങളീ കാണുന്നത്. അജുവ പലതരത്തിലും വരുന്നുണ്ട്, പല രീതിയിലുള്ള ക്വാളിറ്റിയിലും. പക്ഷേ ഒറിജിനലായിട്ടുള്ള ഫസ്റ്റ് ക്വാളിറ്റി അജുവ, അതിൽ നിന്നും നമുക്ക് തുടങ്ങാം. ഇതിലെ ഒരുപാട് ഔഷധ വിശേഷങ്ങളുണ്ട്. അതേപോലെ തന്നെ മറ്റു വെറൈറ്റികളുള്ള ഈത്തപ്പഴങ്ങളാണ് നിങ്ങളിവിടെ ഇപ്പോൾ ഡിസ്പ്ലേയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈത്തപ്പഴങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് തന്നെ അറിയാം, ലോകത്ത് തന്നെ ഏകദേശം അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ വളരെ മിനറൽസും അങ്ങനെയുള്ള എല്ലാവിധ ആരോഗ്യ ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ പല ആൾക്കാരും ഇത് കൂടുതൽ കൂടുതൽ രാജ്യങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ. അതുകൊണ്ട് തന്നെ വിദേശികൾ ഉൾപ്പെടെ തന്നെ എല്ലാവരും ഈത്തപ്പഴം കഴിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അറബികളുടെ ഇഷ്ടഭക്ഷണവും ആയിട്ടുള്ള അവരുടെ പൂർവ്വകാലത്തൊക്കെയുള്ള അവരുടെ ജീവിതോപാധിയും കൂടിയായിരുന്നു ഈ ഒരു ഈത്തപ്പഴം. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് കാണുന്നത് നിങ്ങൾ ഈ ഫ്രൂട്ട് സ്റ്റാള്. വിപുലമായ ശേഖരമാണ് ഈ ഫ്രൂട്ട് സ്റ്റാളിൽ ഒരുക്കിയിരിക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് വലതുവശത്തായിട്ടാണ് ഈ ഒരു ഈത്തപ്പഴ സ്റ്റാൾ കൂടുതലായി കാണുന്നത്. ഇതിൻ്റെ ഉള്ളിലൊരു ചെറിയൊരു ഗ്രാൻഡ് മാർക്കുണ്ട്. ഗ്രാൻഡ് മാൾ എന്ന് പറയുന്ന സൂപ്പർ ഹൈപ്പർ മാർക്കറ്റ്. അതിനെ ഓരത്തായി ചേർന്നുകൊണ്ട് നിരവധി നിരവധി സ്റ്റാളുകളാണ് ഈത്തപ്പഴങ്ങളുടെ വിപുലമായ ശേഖരം. അപ്പോൾ ഒരു ഷോപ്പിൽ പോയാൽ പോലും കാണാൻ പറ്റാത്ത രീതിയിലുള്ള വിവിധ വെറൈറ്റികളിലുള്ള ഈത്തപ്പഴങ്ങളാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. കൂടുതലും മലയാളികൾ തന്നെയാണ് ഇതിൻ്റെയൊക്കെ സ്റ്റാളിൻ്റെയൊക്കെ ഉടമസ്ഥർ. ജോലിക്കാരും മിക്കവാറും മലയാളികൾ, കുറച്ച് ബംഗാളികളുമുണ്ട്. പലപ്പോഴും വിദേശത്ത് നിന്ന് അവിടെ വന്ന് ആൾക്കാർക്ക് ഈ ഒരു സ്റ്റാള് സന്ദർശിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു ജുബൈൽ മാളിൽ, ജുബൈൽ സെൻട്രലായുള്ള ഈ ഒരു ഈത്തപ്പഴ സ്റ്റാള് പ്രത്യേകിച്ചും സന്ദർശിച്ചിട്ടേ ആൾക്കാർ പോകാറുള്ളൂ. നമുക്ക് തന്നെ കാണാം, ഈത്തപ്പഴങ്ങൾ കൂടെ തന്നെ ചോക്ലേറ്റുകളും ഡേറ്റ് ചോക്ലേറ്റ് ഒക്കെ തന്നെ ഇവിടെയുണ്ട്. ഈത്തപ്പഴങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം പല പല വെറൈറ്റികളാണുള്ളത്. ഒരുപാട് വിശേഷങ്ങൾ ഓരോ വെറൈറ്റിക്കുമുണ്ട്.
ഇങ്ങനെ ഈത്തപ്പഴങ്ങളുടെ വിശേഷങ്ങൾ പറഞ്ഞാൽ തീരില്ല. അറേബ്യൻ രാജ്യങ്ങൾ പണ്ടേ ഈ ഒരു അവരുടെ ഉപജീവന മാർഗവും അതുപോലെ എല്ലാവിധ ദൈനംദിനത്തിൽ പോലും ഒരു ഇഷ്ടഭക്ഷണമായി ഉൾപ്പെടുത്തിയ ഇതിൻ്റെ ഗുണങ്ങൾ ഇന്ന് ലോകശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. ഇപ്പോഴും അത് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ചെറിയ പഴം നിന്നും വലിയ ഒരു ആരോഗ്യ നേട്ടമാണ് ഈ ഒരു പഴങ്ങൾ ഭക്ഷിക്കുന്നതിലൂടെ നമുക്കൊക്കെ കിട്ടുന്നത്. ഇങ്ങനെ ഈത്തപ്പഴങ്ങൾ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ചോക്ലേറ്റുകൾ, അത് മിക്സായിട്ടുള്ള പല മിൽക്ക് ചോക്ലേറ്റ്, Dates, അങ്ങനെയുള്ള പല വെറൈറ്റികളും ഇവിടെയുണ്ട്. UAE പ്രത്യേകിച്ച് ഷാർജയിലൊക്കെ വരുന്നവർ ഈ ഒരു ഷാള് കണ്ടിട്ടേ മറ്റുള്ള വിനോദ കേന്ദ്രങ്ങളൊക്കെ പോകാറുള്ളൂ. അത്രയും ഏറെ വിശിഷ്ടങ്ങളായ ഈത്തപ്പഴ ശേഖരം പ്രദർശനവുമാണ് ഇവിടെ ഉള്ളത്. ഈത്തപ്പഴ വെറൈറ്റികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സഫാവി, ഓരോ ഈത്തപ്പഴത്തിനും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും ടേസ്റ്റും വ്യത്യസ്തമാണ്. സുഖാരി, അതേപോലെ മബ്രൂം വളരെയേറെ ടേസ്റ്റുള്ളതും വളരെ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് നീട്ടത്തിലുള്ള ഒരു ഇതാണ്. മറ്റൊരു വെറൈറ്റിയാണ് മജ്ദൂൽ. മജ്ദൂൽ വളരെ തടിയുണ്ടാവും, ഏകദേശം ഒരു അടക്കയുടെയൊക്കെ തടിയുള്ള രീതിയിലുള്ളൊരു സൈസാണ് അതിൻ്റേത്. അതും വളരെയേറെ ടേസ്റ്റാണ്. സുഖാരി, സഫാവി, മറിയം. മറിയം നമുക്ക് അത്യാവശ്യം കേരളത്തിലെ ആൾക്കാർക്ക് അറിയാവുന്ന, നമ്മുടെ നാട്ടിലൊക്കെ കുറച്ച് സുലഭമായി കാണുന്നതാണ്. ഇങ്ങനെ പല പല വെറൈറ്റിയിലുള്ള ഈത്തപ്പഴം ശേഖരം വിൽപ്പനയും കഴിയുക. നമുക്ക് അതേപോലെ ഗൾഫിലെ മറ്റൊരു വിശേഷമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ഷെയർ ചെയ്യുക. ഓക്കെ.